ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഏത്തപ്പഴത്തെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഏത്തപ്പഴത്തിന് വർക്കൗട്ടിൽ അല്ലെങ്കിൽ ബോഡി ബിൽഡിങ്ങിൽ ഇത്രയധികം ആ, പ്രാധാന്യം അർഹിക്കുന്നത്? ഏത്തപ്പഴത്തിൽ വെറും ഒരു ഗ്രാം പ്രോട്ടീൻ മാത്രം, അതായത് നൂറ് ഗ്രാമിൽ വെറും ഒരു ഗ്രാം പ്രോട്ടീൻ മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. എങ്കിലും എന്തുകൊണ്ട് ഏത്തപ്പഴം ബോഡി ബിൽഡിംഗ് രംഗത്ത് ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ചാണ്. Okay guys, let's dive deep into it. ആദ്യം തന്നെ ആ, ഏത്തപ്പഴത്തിന്റെ ന്യൂട്രീഷൻ വാല്യൂവിനെ കുറിച്ചൊന്ന് പറയാം. നൂറ് ഗ്രാം ഏത്തപ്പഴത്തിൽ ടോട്ടൽ കാലറീസ് വൺ ട്വന്റി മുതൽ വൺ തേർട്ടി കാലറീസ് വരെയാണ് ആ, അടങ്ങിയിരിക്കുന്നത്. അതിൽ തന്നെ thirty to thirty five grams of carbs ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്, അതായത് നാച്ചുറൽ ഷുഗർ തന്നെ. ആ, അതുപോലെ തന്നെ ഇതിൽ ഫാറ്റ് വെറും സീറോ പോയിന്റ് ടു ഗ്രാം മാത്രമാണുള്ളത്. പ്രോട്ടീൻ, അതായത് നൂറ് ഗ്രാമിൽ വെറും വൺ ഗ്രാം മാത്രമാണ് ഇതിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. ഇനി പറയുന്ന കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ആ, ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇതിൽ ത്രീ ഫിഫ്റ്റി എം ജി പൊട്ടാസ്യവും അതുപോലെ തന്നെ zero point six M G vitamin B സിക്സും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ, നമുക്കറിയാം, ആ, ഒരു സാധാരണ മനുഷ്യൻ, അതായത് നോർമലി വർക്കൗട്ടൊന്നും ചെയ്യാത്ത ഒരാൾ ആണെങ്കിൽ പോലും അയാൾക്ക് വൺ ഗ്രാം പെർ കിലോഗ്രാം പ്രോട്ടീനാണ് ദൈനംദിന ആവശ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൺസ്യൂം ചെയ്യാനായിട്ട് ആ, പറയുന്നത്. അതായത് നിങ്ങൾ അറുപത് കിലോഗ്രാം ആ, ഭാരമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിക്സ്റ്റി ഏകദേശം സിക്സ്റ്റി ഗ്രാംസ് പ്രോട്ടീൻ ഒരു ദിവസം നിങ്ങൾ കൺസ്യൂം ചെയ്തിരിക്കണം. അതായത് നിങ്ങൾ മൂന്ന് മീൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീലിൽ minimum twenty grams of protein നിങ്ങൾ ഉറപ്പ് വരുത്തിയിരിക്കണം. എന്നാൽ ആ, ഏത്തപ്പഴത്തിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ പ്രോട്ടീൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ആറ് കിലോഗ്രാം ആ, ഏത്തപ്പഴം ഒരു ദിവസം കഴിക്കേണ്ടതായിട്ട് വരും. അതൊരിക്കലും ആ, സാധ്യമല്ല, ആറ് കിലോഗ്രാം ആ, ആ, ഏത്തപ്പഴം കഴിക്കുക എന്ന് പറയുന്നത്. അത് വയനാട്ടിലുള്ള മാപ്പിള ഗ്രാസികളെ കൊണ്ട് പോലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ ഏത്തപ്പഴം എങ്ങനെയാണ് നിങ്ങളെ ബോഡി ബിൽഡിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. ഏത്തപ്പഴം ഒരേ സമയം നിങ്ങളെ പ്രീ വർക്കൗട്ടിനും പോസ്റ്റ് വർക്കൗട്ടിനും നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമാണ്. കാരണം ഏത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നത് നാച്ചുറൽ ഷുഗറാണ്. നാച്ചുറൽ ഷുഗർ നിങ്ങളുടെ ബ്ലഡിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്നത് വളരെ സ്ലോ ആയിട്ട് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു പ്രീ വർക്കൗട്ടായിട്ട് നിങ്ങൾ ഏത്തപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലോങ് ടൈം എനർജി നിങ്ങൾക്ക് ജിമ്മിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളൊരു വൺ ടു ടു അവേഴ്സ് ഒക്കെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലോങ് ടൈം എനർജി ഏത്തപ്പഴത്തിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേസമയം നിങ്ങൾ എന്തെങ്കിലും പ്രീ വർക്കൗട്ട് ആയിട്ടുള്ള എന്തെങ്കിലും സപ്ലിമെന്റുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് ആഡഡ് ഷുഗർ ആയിരിക്കും ഉള്ളത്. ആഡഡ് ഷുഗർ നിങ്ങൾക്ക് ബ്ലഡ് പെട്ടെന്ന് ബ്ലഡിലേക്കൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കും. പക്ഷെ അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അത് ഇറങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു ആരംഭത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ടൊരു ഊർജ്ജം കിട്ടുമെന്നുണ്ടെങ്കിൽ പിന്നീട് പെട്ടെന്ന് തന്നെ നിങ്ങൾ തളരുന്നതായിരിക്കും. അതേസമയം നിങ്ങൾ ഏത്തപ്പഴം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടു അവേഴ്സ് ഒക്കെ നിന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഏത്തപ്പഴം നിങ്ങളുടെ ഗ്ലൈക്കോജൻ ലെവലിനെ പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രധാന കാര്യം എടുത്തു പറയാൻ വേണ്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് ഉദാഹരണത്തിന് നിങ്ങളൊരു ഹെവി വർക്കൗട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഇന്ന് നിങ്ങളുടെ ലെഗ് ഡേ ആണെന്ന് വിചാരിക്കുക. ലെഗ് ഡേയിൽ ഒരു ഹെവി വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള മസിൽ ക്രാംസ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ മസിൽ ക്രാംസിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിക്കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മസിൽ ക്രാംസിനെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് പൊട്ടാസ്യം എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അപ്പോൾ പൊട്ടാസ്യം എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻ്റ് ഏകദേശം ത്രീ ഫിഫ്റ്റി മില്ലിഗ്രാംസ് നൂറ് ഗ്രാം ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മസിൽ ക്രാംസിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകമാണ്. അപ്പോൾ ഇതിനു മുമ്പ് എടുത്തു പറഞ്ഞ പോലെ തന്നെ ഈ ഏത്തപ്പഴത്തിൽ പ്രോട്ടീൻ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും പോസ്റ്റ് വർക്കൗട്ട് നിങ്ങൾ ഉറപ്പായിട്ടും പ്രോട്ടീൻ എടുത്തിരിക്കണം. അത് ചിലർ എഗ്സ് ആയിരിക്കും അതിന് ഉപയോഗിക്കുന്നത്, ചിലർ ചിക്കൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രോട്ടീൻ സോഴ്സ് ഏതാണോ ആ പ്രോട്ടീൻ സോഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും അവലംബിക്കണം. എന്നാൽ നിങ്ങൾ പ്രോട്ടീൻ സോഴ്സ് എടുത്തതും നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് കൺസ്യൂം ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങളുടെ ബോഡി ഈ പ്രോട്ടീനെ നല്ല രീതിയിൽ സിന്തസൈസ് ചെയ്യണം. നിങ്ങളുടെ ബോഡി പ്രോട്ടീനെ സിന്തസൈസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം പ്രോട്ടീൻ എടുത്തതുകൊണ്ടും ഒരു കാര്യമില്ല. അപ്പോൾ പ്രോട്ടീൻ സിന്തസൈസിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് വൈറ്റമിൻ ബി സിക്സ് എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഏത്തപ്പഴത്തിൽ വൈറ്റമിൻ ബി സിക്സും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രോട്ടീൻ എടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഏത്തപ്പഴവും കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മസിൽ റിക്കവറി ഉണ്ടാവുകയും നിങ്ങളുടെ മസിൽ എളുപ്പത്തിൽ തന്നെ വലിപ്പം വെക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾ പൊതുവെ ശ്രദ്ധിക്കാത്തതും എന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളുടെ കുടലിൽ മില്യൺസിലോ ബില്യൺസിലോ അല്ല, ട്രില്യൺസ് ഓഫ് മൈക്രോംസ് ആണ് നമ്മളുടെ ഗട്ടിൽ ഉള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഗുഡ് മൈക്രോംസും ഉണ്ട്, ബാഡ് മൈക്രോംസും ഉണ്ട്. ഇതിൽ ബാഡ് മൈക്രോംസിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഷുഗറാണ്. അത് ഏത്തപ്പഴം പോലുള്ള ഫ്രൂട്ട്സിലുള്ള നാച്ചുറൽ ഷുഗർ അല്ല, നമ്മൾ കഴിക്കുന്ന ടേബിൾ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര എന്ന് പറയുന്ന ഷുഗറിലാണ് ഏറ്റവും ഈ ഷുഗറാണ് ഈ പറയുന്ന ബാഡ് മൈക്രോംസിന്റെ ഭക്ഷണം എന്ന് പറയുന്നത്. ബാഡ് മൈക്രോംസ് ഒരിക്കലും നമ്മളുടെ ശരീരത്തിന് നല്ലതല്ല. എന്നാൽ ഗുഡ് മൈക്രോംസിന്റെ ഭക്ഷണം എന്താണ്? ഗുഡ് മൈക്രോംസിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് ഫൈബറാണ്. അപ്പോൾ ഈ ഫൈബർ ഏത്തപ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഏത്തപ്പഴം കഴിക്കുന്നത് മൂലം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ഫൈബർ കിട്ടുകയും ഈ ഫൈബർ ഗുഡ് മൈക്രോംസ് കൺസ്യൂം ചെയ്ത് അത് നല്ല നല്ല എൻസൈംസുകളെ സെക്രീറ്റ് ചെയ്ത് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവലും ബി പി ലെവലും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ടും സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏത്തപ്പഴം നിങ്ങളെ പ്രീ വർക്കൗട്ടിന് ഹെൽപ്പ് ചെയ്യുന്നു, പോസ്റ്റ് വർക്കൗട്ടിന് ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ മസിൽ ക്രാംസിൽ നിന്നും റിക്കവർ ചെയ്യാനായിട്ട് സഹായിക്കുന്നു, അതുപോലെ തന്നെ പ്രോട്ടീൻ സിന്തസൈസിനെ ഹെൽപ്പ് ചെയ്യുന്നു, നിങ്ങളുടെ ഗട്ട് ഹെൽത്തിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ ഇത്രമാത്രം ഉപകാരമുള്ള ഒരു ഒരു പഴമാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. നമ്മളുടെ മലയാളികളുടെ നേന്ത്രപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പല രീതിയിലുള്ള കോമ്പിനേഷനുകൾ ഏത്തപ്പഴവുമായിട്ടുണ്ട്. അതായത് pazham pori യും ബീഫും എന്നിങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷനുകൾ, ഒരുപാട് കോമ്പിനേഷനുകൾ ഉണ്ട്. എങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നിങ്ങൾ കഴിവതും ഏത്തപ്പഴം കഴിക്കുന്നത് കഴിവതും പുഴുങ്ങിയോ അല്ലെങ്കിൽ പച്ചയ്ക്കോ തന്നെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഏത്തപ്പഴം കഴിവതും കഴിക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഹോട്ടലുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. കാരണം അവർ റീയൂസ് ചെയ്യുന്ന പാം ഓയിലിലൊക്കെ ആയിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് once in a blue moon നിങ്ങൾക്കത് കഴിക്കാം. പക്ഷേ നിങ്ങൾ കഴിവതും വീട്ടിൽ തന്നെ ഈ pazham pori ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെ. കാരണം വെളിച്ചെണ്ണയൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റാണ്, നിങ്ങൾക്കധികം ദോഷകരമല്ലാത്ത ഫാറ്റാണ് അതിലടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും പറയുന്നത് പോലെ once in a blue moon മാത്രമേ കഴിക്കാവൂ. കഴിവതും ദൈനംദിനം നിങ്ങൾ കഴിക്കുമ്പോൾ കഴിവതും പുഴുങ്ങിയോ അല്ലെങ്കിൽ പച്ചയ്ക്കോ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇനി എനിക്കറിയേണ്ടത്, നിങ്ങൾ ഇതുവരെ ഏത്തപ്പഴം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഏത് രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോൾ ഇതുവരെ പറഞ്ഞതുപോലെ ഏത്തപ്പഴവും ഒരുപക്ഷെ നിങ്ങൾ ഏത്തപ്പഴം ഒരു പ്രോട്ടീൻ ഷേക്കുമായിട്ട് മിക്സ് ചെയ്തിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ കഴിക്കാറ്. അല്ലെങ്കിൽ ഏത്തപ്പഴവും പുഴുങ്ങിയ ഏത്തപ്പഴവും പഴം ബീഫും ആയിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ കഴിക്കാറ്. അപ്പോൾ നിങ്ങൾ ഏത് കോമ്പിനേഷനിലാണ് ഇത് കഴിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ വീഡിയോ കാണുന്ന മറ്റ് ആളുകൾക്ക് ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് സഹായകരമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.